തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. എൽ ജി കായം.
ഇങ്ങോട്ടോ.
അയ്യോ അമ്മേ.
ആ അങ്ങോട്ട് പിടിച്ചാക്കണം. നോക്കി സൂക്ഷിച്ചു, മൊത്തം പോയിരിക്കുക.
അയ്യോ
അങ്ങോട്ട് എടുത്ത്
അയ്യോ,
എന്താ ഏട്ടാ, എന്തു പറ്റി?
എന്നോടൊന്നും ചോദിക്കരുത്. ആളുകൾ കൂടി എന്നെ എടുത്തിട്ടങ്ങിടിച്ചു, ചവിട്ടി. ആകപ്പാടെ ഒരു ഇടിയും മിന്നലുമായിരുന്നു. തല്ലിയത് ആരാണെന്നോ അത് എന്തിനാണെന്നോ എനിക്കറിയില്ല.
അയ്യോ,
കുറച്ച് കഴിഞ്ഞപ്പോ പോലീസുകാർ വന്ന് എന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോയി. അതുകൊണ്ട് ഇപ്പോഴും ഞാൻ ജീവിച്ചിരിക്കുന്നു. അമ്മേ, അമ്മയോട് ഞാൻ എന്നും കടപ്പെട്ടിരിക്കും. അമ്മയാണ് അമ്മ. അയ്യോ ദിവ്യേ, എണ്ണയും കുഴമ്പൊക്കെ ഇരിപ്പില്ലേ? ഒരുപാട് വേണ്ടി വരും. അയ്യോ.
ഏട്ടാ, ഡോക്ടർ എന്ത് പറഞ്ഞു?
അതൊക്കെ പറയാം. ആദ്യം ആദ്യം അമ്മ അകത്തോണ്ട് കിടത്താം.
ആ, എങ്ങനെയുണ്ടമ്മേ?
എനിക്കൊരു കുഴപ്പമില്ല. നിങ്ങൾ രണ്ടുപേരും കൂടി സങ്കല്പിച്ചുണ്ടാക്കുന്ന കുഴപ്പമേ എനിക്കുള്ളൂ.
ആ കഥയൊക്കെ പിന്നെ പറയാം, വാ.
വേറെ പ്രശ്നങ്ങളൊന്നും പുതുതായിട്ട് കണ്ടില്ല. ഹാർട്ടിലേക്കുള്ള പമ്പിങ് കുറവാ, അതിൻ്റെയാണ് ഈ ശ്വാസം മുട്ടലൊക്കെ. രണ്ടു ദിവസം കഴിഞ്ഞ് ആൻജിയോഗ്രാം ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
വെറുതെ കാശ് വാങ്ങാൻ ആശുപത്രിക്കാരങ്ങനെയൊക്കെ പറയും. നിങ്ങൾ അതൊക്കെ കേട്ട് എല്ലാം സമ്മതിക്കും. എനിക്ക് ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നുമില്ല.
ഓ, പ്രശ്നമൊന്നും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. ആ അതെ, ഒരു സംശയം തോന്നുക അത് പരിഹരിക്കണമല്ലോ. ആ, അതിനു വേണ്ടിയിട്ടാണ് ഈ ടെസ്റ്റൊക്കെ. എന്തായാലും കിടക്ക് കുറച്ചു നേരം. ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം. അതെ, മരുന്ന് കൃത്യമായിട്ട് എടുത്ത് കൊടുക്കണം കേട്ടല്ലോ.
ഉം.
കഴിച്ചോണം. ഡേ, നീങ്ങൊന്ന്.
ആ, ഉം.
ബ്ലോക്ക് ഉണ്ടോ എന്ന് ഡോക്ടർ ഒരു സംശയം പറഞ്ഞിരിക്കുക, അതുകൊണ്ടാ ആൻജിയോഗ്രാം ചെയ്യുന്നത്. പുറമേ കാണുന്ന പോലെയല്ല, കുറച്ച് കോംപ്ലിക്കേറ്റഡാ കാര്യങ്ങൾ.
എന്ന് വെച്ചാ
പേടിക്കണ്ടെന്ന് പറഞ്ഞു, പക്ഷേ വല്ല സർജറി ആവശ്യം വന്നാലാ പ്രശ്നം. അതുകൊണ്ട് മരുന്നുകൾ കൃത്യമായിട്ട് കൊടുക്കണം. അത് നീ എന്നെ കൃത്യമായിട്ട് നോക്കണം. അമ്മ ഒന്നും ഓർക്കുകയില്ല, സമയത്ത് കഴിക്കുകയില്ല.
ഇതിനൊക്കെ എന്നെ ആശ്രയിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അമ്മയെ പൊന്നുപോലെ നോക്കാൻ തയ്യാറായി ഒരാൾ പഞ്ചരത്നത്തിൽ കാത്തു നിൽപ്പുണ്ട്. ആളെ വിളിച്ചോണ്ട് വന്നാ അമ്മയുടെ കാര്യം മാത്രമല്ല മോന്റെ കാര്യവും നല്ല വൃത്തിയായി നോക്കിക്കോളും.
ആ, അങ്ങനെ ഭാരിച്ച കാര്യങ്ങളൊന്നും നീ അന്വേഷിക്കണ്ട കേട്ടോ. തൽക്കാലം നീ അമ്മയുടെ കാര്യം നോക്കിയാൽ മതി കേട്ടല്ലോ.
ഓ,
ആ
ആരേട്ടാ? ആഹാ, വെൽവിഷറാണോ? എന്തോ പുതിയ ഇൻഫർമേഷനായി വിളിക്കുക, എടുക്ക്.
നോക്കട്ടെ എന്താണെന്ന്. ഹലോ.
ഞാന് ഒരു വെൽവിഷറാ.
ആ, സുന്ദരിയായ കോമളാങ്കി പറഞ്ഞു.
ഇങ്ങനെ പുകഴ്ത്തല്ലേ സാറേ.
എന്താ വിളിച്ചത്? എന്തെങ്കിലും ഇൻഫർമേഷൻ ഉണ്ടോ?
ആ, ഞെട്ടിക്കുന്ന ചില കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ആ
പറഞ്ഞോ, ഞാൻ ഞെട്ടാ.
അതെ, പാചകത്തിൽ വിഷം ചേർത്ത കേസിലെ മുഖ്യപ്രതി ജോസ് കുന്നമറ്റം ഇന്നേ ദിവസം വരെ കലാവതിയുടെ വീട്ടിലിവിടെ ഉണ്ടായിരുന്നു.
എന്നിട്ട് എന്നെ വിളിച്ചറിയിക്കാത്തെന്താ?
അതിനുള്ള അവസരം ഒത്തു വന്നില്ല. അല്ലെങ്കിൽ ഇവിടെ വെച്ച് അയാളെ കീഴടക്കാൻ പറ്റില്ല. ആ,
ഇപ്പം എവിടെ ഉണ്ട്?
ഇപ്പോ കലാവതി മഹേന്ദ്രനോട് ഒപ്പം ആ ജോസ് കച്ചേരിപ്പടിയിലേക്ക് പോയിട്ടുണ്ട്. ആ, മുൻകൂർ ജാമ്യത്തിന്. അറിയാലോ, അങ്ങനെ ജാമ്യം കിട്ടിയാൽ നിഷ്പ്രയാസം അയാൾ ഈ കേസിൽ നിന്ന് വഴുതി പോവും.
അതിന് അവർ വക്കീൽ ഓഫീസിൽ എത്തിയിട്ട് വേണ്ടേ? അല്ല, അവർ ഏത് വഴിക്കാ പോയെന്നറിയോ?
അതെ, ഇവിടുന്ന് പി ടി പി നഗർ വഴിയേ പോകാൻ പറ്റൂ.
ആ ശരി ശരി, ഫോൺ വെച്ചോ.
എനിക്ക് ഒരു അയ്യായിരം രൂപയുടെ ആവശ്യം ഉണ്ടായിരുന്നു.
അതൊക്കെ ശരിയാക്കാം. ഞാനൊന്ന് പോയിട്ട് വരട്ടെ. ആ.
ആ, വേഗം ഇട്ടേക്കണേ സാറേ. ആ ശരി, ഓക്കെ.
എന്താ ഏട്ടാ?
ഒരു കോളത്ത് വന്നിട്ടുണ്ട്. വിചാരിച്ച പോലെ കാര്യങ്ങൾ നടന്നാ ഒരു വലിയ പ്രശ്നം ഇന്നത്തോടെ എല്ലാം തീരും.
ഏട്ടൻ കാര്യം തെളിച്ചു പറ.
ആ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് വന്നിട്ട് പറയാം. നീ അമ്മയ്ക്കേ കൃത്യമായിട്ട് മരുന്നെടുത്ത് കൊടുക്കണം.
ആ ഉം.
അഭിയേട്ടനാണല്ലോ. ഹലോ അഭിയേട്ടാ.
ആ, മോളെ തിരക്കിലാണോ?
അല്ല അഭിയേട്ടാ, പറഞ്ഞു.
ഒന്ന് പെട്ടെന്നേ പി ടി പി റോഡിലേക്ക് വരാൻ പറ്റുമോ?
എന്താ കാര്യം?
ആ പിന്നെ വേറെ ആരോടും ഡീറ്റെയിൽസ് ഒന്നും പറയണ്ട. അവിടെ ഒരു ബസ് സ്റ്റോപ്പില്ലേ, അതിൻ്റെ ഭാഗത്തേക്ക് വന്നാൽ മതി. ഇന്നത്തോടെ എല്ലാ പ്രശ്നങ്ങളും നമുക്ക് തീർക്കണം.
ശരി അഭിയേട്ടാ, ഞാൻ ഇപ്പൊ വരാം.
ആ മോളെ ഞാൻ ഇറങ്ങണേ.
അമ്പതിനായിരം എന്ന് പറയുന്നത് നിസ്സാര തുകയൊന്നുമല്ല. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാൻ വിചാരിച്ച ഒന്നും നടക്കില്ല മോളെ.
ഇനി അതോർത്തച്ഛൻ വിഷമിക്കണ്ട. പ്രഭാകരൻ നോക്കാന്ന് പറഞ്ഞതുകൊണ്ട് ഞാനത് പ്രതീക്ഷിച്ചുന്നേ ഉള്ളൂ. പൈസ ശരിയായില്ലെന്ന് പറഞ്ഞാ എന്താ ചെയ്യാൻ പറ്റുക?
ആളുകളെ കുറ്റം പറയാൻ പറ്റില്ല മോളെ. ഇത്രയും പ്രശ്നങ്ങളുണ്ടായ ഒരു സ്ഥാപനത്തിന് കടം തരാൻ ആർക്കായാലും പേടി കാണും. നമ്മൾ നിരപരാധികളാണെന്നൊക്കെ മനസ്സിലായെങ്കിലും ഇനിയും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്നായിരിക്കും വിചാരിക്കുക.
ഞാൻ പറയുന്നത് അമൃതേച്ചിയുടെ വാശിയൊക്കെ മാറ്റിവെച്ച് നമ്മുടെ കയ്യിലിരിക്കുന്ന സ്വർണം കുറച്ചെടുത്ത് പണയം വെക്കാന്നാ.
അത് വാശിയല്ല മോളെ, ചില നിശ്ചയങ്ങളാ. ആ സ്വർണത്തിന്റെ പേരിൽ നമ്മൾ എന്തൊക്കെ അനുഭവിച്ചു. എത്ര വട്ടം അത് നമ്മുടെ കയ്യിൽ നിന്ന് പോവേണ്ടതായിരുന്നു. എന്നിട്ടും ദൈവനിയോഗം പോലെ അത് നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്. അത് പണയം വെക്കണ്ട മോളെ. പഞ്ചരത്നത്തിന്റെ ഭാഗ്യം അത്. അത് കൈവിട്ടു പോയാ എന്റെ ആത്മവിശ്വാസം പോവും.
അമൃതേച്ചി പറയുന്നതാ ശരി. അമ്പതിനായിരം രൂപയൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലും ഉണ്ടാക്കാം. ഒരാഴ്ച സമയമുണ്ടല്ലോ.
ഒന്നാലോചിച്ച എല്ലാത്തിനും കാരണം ഞാനാ. കയ്യിലുണ്ടായിരുന്ന ലക്ഷക്കണക്കിന് രൂപ എത്ര നിസ്സാരമായിട്ടാ കലാവതി തട്ടിയെടുത്തത്. പമ്പര വിഡ്ഢിയാ ഞാൻ.
ഞാൻ അച്ഛനെ കുറ്റം പറയില്ല. എനിക്കൊരപകടം ഉണ്ടായപ്പോ രക്ഷിക്കാനല്ലേ അച്ഛനന്നാ സാഹസം കാണിച്ചത്. അച്ഛന്റെ ഗതികേട് അവർ ചൂഷണം ചെയ്തു.
നോക്കിക്കോ, എന്റെ ഫിസിക്കൽ ടെസ്റ്റ് ഓക്കെ ആയി ഒരു ദിവസം ഞാൻ പോലീസിലെത്തും. അന്നീ രാജ്യത്തെ ഏത് പോലീസ് സ്റ്റേഷനിലായാലും ഒരു കള്ളക്കേസ് ഉണ്ടാക്കിയിട്ടായാലും ആ കലാവതിയെ കൊണ്ടുപോയി അവരുടെ നട്ടല് ഞാൻ ചവിട്ടി ഓടിക്കും.
ഏയ്,
എന്റെ പൊന്നോ, സെലക്ഷൻ ആവുന്നതിന് മുൻപ് ഇതാണ് അവസ്ഥയെങ്കിലേ യൂണിഫോമിൽ കയറിയാലുള്ള അവസ്ഥ എന്താവും? ഉം.
അച്ഛാ,
ആ,
അഭിയേട്ടൻ വിളിച്ചിരുന്നു. പി ടി പി റോഡ് വരെ ഒന്ന് ചെല്ലാവോ എന്ന് ചോദിച്ചു.
എന്തിന്?
എന്തിനാണെന്ന് പറഞ്ഞില്ല. ഭക്ഷ്യദുരന്ത കേസില് പിടികിട്ടാത്ത ആ രാഷ്ട്രീയക്കാരനില്ലേ ജോസ്, അയാളുമായി ബന്ധപ്പെട്ട എന്തോ കാര്യമാണെന്ന് തോന്നുന്നു. ഞാൻ പോയിട്ട് വരാം.
ഇവളുടെ ഒരു ദേഷ്യം കണ്ടില്ലേ? ഒന്നും പറയാൻ പറ്റില്ല.
ആണോ?
എന്താന്ന് വെച്ചാ ചെയ്യട്ടെ.
ആതിരെ നിന്ന്, നീ എങ്ങോട്ടാ പോന്നെ? P T P road. അങ്ങനെയാ അഭിയേട്ടൻ പറഞ്ഞ. കാര്യമായിട്ട് അഭിയേട്ടനും അറിയില്ലാന്ന് തോന്നുന്നു. ഞാനും വരാം. ഒറ്റയ്ക്ക് ചെന്നാ മതിയെന്നാ പറഞ്ഞത്. എന്നാലും ഞാനും കൂടെ വന്നാ എന്താ? നീ ഒരു മിനിറ്റ് നിൽക്ക്, ഞാൻ അമൃതേച്ചിയോട് പറഞ്ഞിട്ട് വരാം. അത് വേണ്ട, ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം. ബൈ.
എന്തുപറ്റി മോളെ?
അമൃതേച്ചിയുടെ കേസ് തെളിയിക്കാൻ ആതിര മുമ്പിൽ നിന്നതോടെ എല്ലാ കാര്യങ്ങൾക്കും അവള് മതിയെന്നായി. എന്നെ കൂടെ കൊണ്ടുപോയ എന്താ അമൃതേച്ചി? എസ് ഐ ടെസ്റ്റ് ഞാനും പാസ്സായതല്ലേ? എന്റെ ഭാഗ്യക്കേടുണ്ടല്ലേ ട്രെയിനിങ്ങിന് പോകാൻ പറ്റാത്തത്.
അയ്യേ, ഇതൊക്കെ പറഞ്ഞ് വിഷമിക്കാണോ എന്റെ കുട്ടി? എന്തെങ്കിലും മനസ്സിൽ കാണാതെ അഭി ഒന്നും ചെയ്യില്ല. മോള് വാ വാ.
എന്താടാ?
അതെ, ഈ വണ്ടി ഇരിക്കുന്നവനെ എനിക്ക് വേണം.
ആരെ? നീ ആദ്യം വണ്ടി എടുത്ത് മാറ്റ്.
ആ, വണ്ടിയൊക്കെ മാറ്റിത്തരാം. അവൻ ഇങ്ങോട്ട് ഇറക്കി വിട്ടതിന് ശേഷം.
ഓ,
നീ ഇറങ്ങണ്ട ജോസേ, ഇത് ഞാൻ കൈകാര്യം ചെയ്തോളാം. നീ വഴക്കുണ്ടാക്കാതെ പോ അഭിമന്യു.
ആഹാ, ഇങ്ങോട്ട് ഇറങ്ങി വാടാ.
നിക്കണോ നിക്കണോ?
ആ, പിന്നെ നിങ്ങളും ഞാനും തമ്മിൽ ഒരു പ്രശ്നമില്ല. എനിക്ക് വേണ്ടത് ഇവനെയാ. ഇവനെയും കൊണ്ടേ ഞാൻ ഇവിടുന്ന് പോവൂ. മനസ്സിലായല്ലോ?
വെറുതെ വാശി പിടിക്കണ്ട, എനിക്ക് വേണ്ടപ്പെട്ടവരെ ഞാൻ വിട്ടുതരില്ല.
അതെ, ഇവനെ കൊണ്ടുപോകണമെങ്കിൽ നീ എന്നെ കൊല്ലണം.
ആ, അതിന് തടസ്സം നിന്നാലേ മിക്കവാറും അത് വേണ്ടി വരും. മാറിക്കടാ.
നിക്കണോടാ?
മഹേന്ദ്ര വേണ്ട,
ഓടിക്കോ.
പോ ജോസേ,
ഓടറാ, എടാ ഓടറാ, ഓടറാ.
പോ.
നിക്കടാ അവിടെ.
മോളെ, അവനെ വിടരുത്, പിടിച്ചോ.
എങ്ങോട്ടാടാ പോന്നെ?
ഓടടാ.
എടോ നിക്കടോ അവിടെ. എടോ
പറഞ്ഞ നിനക്ക് മനസ്സിലാവൂലടാ. മോളെ, എന്തെങ്കിലും പറ്റിയോ? വാ.
നടക്കണോ?
ഇങ്ങോട്ട് ഇറങ്ങടാ, വാ.
എന്നെ പോലീസിൽ ഏൽപ്പിക്കരുത്. ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം.
എന്തൊക്കെ ചെയ്യുന്നീ?
എന്തും. നിങ്ങൾ ചോദിക്കുന്ന പൈസ തരാം, അല്ലെങ്കിൽ ഈ നാട് വിട്ടു പോയിക്കോളാം.
മര്യാദയ്ക്ക് നടന്നോണ്ടിരുന്നൊരു സ്ഥാപനം പൂട്ടിച്ച് പത്ത് പന്ത്രണ്ട് മനുഷ്യരെ ആശുപത്രിയിലാക്കിയിട്ട് രക്ഷപ്പെട്ടു പോവാന്ന് കരുതിയോ നീ?
ഒന്നും എന്റെ പ്ലാനല്ല.
പിന്നെ ആരുടെ പ്ലാനായിരുന്നടാ?
അത് പറഞ്ഞ എന്നെ കൊല്ലും. എനിക്ക് പറയാൻ പറ്റില്ല.
നിന്നെ കൊണ്ട് പറടാ.
വേണ്ട അഭേട്ടാ, സ്റ്റേഷന്റെ മുമ്പിൽ വെച്ചൊരു കയ്യാങ്കളി വേണ്ട. പോലീസ് രീതിയിൽ ചോദിച്ചാ ഇവൻ പറഞ്ഞോളൂ.
താനെന്തിനാ ഇങ്ങോട്ട് വന്നത്?
ഇവനെ കിട്ടിയെന്ന് വിളിച്ചു പറഞ്ഞത് അഭിതനല്ലേ? ആളെ നേരിട്ടൊന്ന് കാണണം തോന്നി.
ഓ,
ചെയ്യുന്നത് ശരിയാണോന്ന് എനിക്കറിയില്ല, പക്ഷെ ഇത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ എന്റെ മനസാക്ഷി പൊറുക്കില്ല.
നിങ്ങളുടെ അനിയത്തി എന്നെ എടുത്തിട്ട് അടിച്ചതാ. ഇനിയും തല്ലുകൊള്ളാൻ എനിക്ക് വയ്യ. എന്നെ പോലീസിൽ ഏൽപ്പിച്ചോ.
എന്നെ തള്ളിയിട്ടിട്ട് ഓടിയതാ, ചെന്ന് പെട്ടത് ഇവളുടെ മുമ്പിൽ. ഇവളുടെ കയ്യിൽ കിട്ടിയിട്ടും കയ്യും കാലും ഒന്നും ഒടിയാതെ രക്ഷപ്പെട്ടത് തന്റെ ഭാഗ്യം.
അന്ന് ആ മുകുന്ദനെ കൊണ്ടുപോയി ഓർമ്മയുണ്ടല്ലോ, അതുപോലെ ഇവനെ കൊണ്ടുപോയി പോലീസുകാർക്ക് ഇട്ട് കൊടുക്കുക.
അതെ, ആരാധ്യ പോണ്ട.
അതെന്താ?
ആ, ആതിര ചെല്ല്, അവള് പോട്ടെ. നീ ചെല്ലു മോളെ.
അല്ല, ആരാധ്യം കൂടെ വന്നാ
വേണ്ടാന്ന് പറഞ്ഞില്ലേ, ചെല്ല്.
വാടോ.
നിങ്ങളിവിടേക്കാ, ഞാൻ പോരാ.
മോളെ, നീ വിഷമിക്കല്ലേ. എന്തെങ്കിലും മനസ്സിൽ കാണാതെ അഭി അങ്ങനെ പറയില്ല.
എന്ത് മനസ്സിൽ കാണാൻ? കൃത്യസമയത്ത് ഞാൻ ചെന്നില്ലായിരുന്നെങ്കിൽ അയാൾ രക്ഷപ്പെട്ടു പോയേനെ. അയാളെ ഞാൻ ഒറ്റയ്ക്ക് അമൃതേച്ചി അടിച്ചു വീഴ്ത്തിയത്. എന്നിട്ടിപ്പോ പോലീസുകാരുടെ മുമ്പില് ആതിര മിടുക്കിയായി.
ഞാൻ പറഞ്ഞല്ലോ മോളെ, അഭിയുടെ മനസ്സിൽ എന്തോ ഉണ്ട്.
അറിയാം, അഭിയേട്ടന്റെ മനസ്സില് അവളോടുള്ള ഇഷ്ടക്കൂടുതല് അത്രേ ഉള്ളൂ. അല്ലെങ്കിലും ഭാഗ്യം കെട്ട ജന്മം എന്റേത്. പോലീസുകാരിയാവാൻ ആഗ്രഹിച്ചത് ഞാൻ. അന്നത്തെ അപകടത്തില് പരിക്ക് പറ്റിയതുകൊണ്ട് മാത്രം ട്രെയിനിങ്ങിന് പോവാൻ പറ്റിയില്ല. ഇപ്പോ ആതിര എസ് ഐ ആയി. അത് ഭാഗ്യക്കേടാണെന്ന് കരുതി സമാധാനിച്ചിരിക്കുമ്പോഴാ ഇപ്പൊ അഭിയേട്ടന്റെ ഈ പെരുമാറ്റം. ഇത് ഭാഗ്യക്കേടല്ല, മനഃപൂർവ്വം എന്നെ ഒഴിവാക്കുക.
തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. എൽ ജി കായം.